കുട്ടനാട് രാമങ്കരി പഞ്ചായത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകൾ നാളെ നടക്കും. സിപിഎം പ്രതിനിധികളായിരുന്ന ഇരുവരെയും സിപിഎമ്മും യുഡിഎഫും ചേർന്ന് അവിശ്വാസത്തിലൂടെ പുറത്താക്കുകയായിരുന്നു.
സിപിഎമ്മിലെ വിഭാഗീയതയെ തുടർന്നാണ് യുഡിഎഫ് സിപിഎം അംഗങ്ങൾ ചേർന്ന് നൽകിയ അവിശ്വാസ പ്രമേയത്തിലൂടെ സിപിഎം പ്രതിനിധിയായിരുന്ന ആർ രാജേന്ദ്രകുമാറിന് പ്രസിഡന്റ് സ്ഥാനം നഷ്ടമായത്. വൈസ് പ്രസിഡന്റ് കുഞ്ഞുമോൾ ശിവദാസിനെയും അവിശ്വാസത്തിലൂടെ തന്നെയാണ് പുറത്താക്കിയത്. 13 അംഗ ഭരണസമിതിയിലെ 4 യുഡിഎഫ് അംഗങ്ങളും 4 സിപിഎം അംഗങ്ങളുമാണ് അവിശ്വാസത്തിന് അനുകൂലമായി വോട്ട് ചെയ്തത്. ഇവർ തന്നെ രാജേന്ദ്രകുമാർ പക്ഷത്തുള്ള വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ സജീവ് ഉദുന്തറയ്ക്കും ക്ഷേമകാര്യ സമിതി അധ്യക്ഷ കെ റോഷ്നിക്കുമെതിരെ അവിശ്വാസ നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ചർച്ചയ്ക്കെടുക്കുന്നതിന് മുൻപായി ഇരുവരും രാജിവെച്ചു. യുഡിഎഫിലെ കോൺഗ്രസ് പ്രതിനിധി ആർ രാജ്മോഹൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുമെന്നാണ് ലഭിക്കുന്ന സൂചന. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കോൺഗ്രസിലെ തന്നെ വനിതാ അംഗം എത്തിയേക്കും. സ്വന്തം പ്രസിഡന്റിനെ പുറത്താക്കാൻ സഹായിച്ച യുഡിഎഫിന് അടുത്ത പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ സിപിഎം വാഗ്ദാനം ചെയ്തതായി കോൺഗ്രസ് നേതാക്കൾ നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. നാളെ നടക്കുന്ന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ 12 അംഗങ്ങളാണ് പങ്കെടുക്കുന്നത്. ഇതിൽ 4 പേർ യുഡിഎഫ് അംഗങ്ങളും 8 പേർ സിപിഎം പ്രതിനിധികളുമാണ്. സിപിഎം അംഗങ്ങളിൽ 4 പേർ രാജേന്ദ്രകുമാർ പക്ഷത്തുള്ളവരുമാണ്. Amrita News, ആലപ്പുഴ.